അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫാൻസി ബനാറസി സെക്ഷനിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സൈഡിലെ കുറച്ച് പ്രോഡക്റ്റ്സ് ഒക്കെ കാണാം. നമുക്ക് അൺലിമിറ്റഡ് വെറൈറ്റീസ് ആണ് എത്തിയിട്ടുള്ളതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. നമുക്ക് ഇതുപോലത്തെ പാക്കിങ്ങിലാണ് നമ്മുടെ പ്രോഡക്റ്റ്സ് വെച്ചിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ടൊരു കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, ഇതാ ഇതുപോലത്തെ പാക്കിങ്ങിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ നോക്കിയേ, നമുക്ക് ഡബിൾ യൂസ് ആണ് ഈ ഒരു കളക്ഷനിൽ. നോക്കിയേ, ഇതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ഇടുന്നതായിരിക്കും കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ച് വെറൈറ്റീസ് ഇതാ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് കോട്ടൺ സിൽക്ക് ഉണ്ട്, സോഫ്റ്റ് സിൽക്ക് ഉണ്ട്, ആൻഡ് ഡിജിറ്റൽ പ്രിൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ആഡ് ചെയ്തിരിക്കുന്ന റേറ്റ് വന്നിട്ട് എത്രയാണ്? 800 രൂപ തൊട്ട് 1500 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്. നമ്മളിപ്പോൾ അമ്മമാരൊക്കെ ഉണ്ട്, അവർ 65 70 ആ വയസ്സുള്ളവർക്കാണെങ്കിൽ എപ്പോഴും ലൈറ്റ് ഷെയ്ഡ്സ് ആണ് ആവശ്യം. അവർക്കും വേണ്ട പാർട്ടി വെയർ സാരീസ്. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് കളക്ഷനുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിലും വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നമുക്ക് കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ സിൽക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ബോഡിയിലെ ഡിസൈൻ നോക്കി കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ നമ്മൾ ചെറിയ ഫാൻസി ടൈപ്പിൽ, അതിനുള്ളിൽ തന്നെ നമ്മൾ ചെറിയ ഫാൻസി ടൈപ്പിൽ ഈ ഒരു ഡബിൾ ഷെയ്ഡിൽ വിസ്കോസ് ത്രെഡിൽ ചെറിയൊരു ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഗോൾഡൻ വീവിങ്ങിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ ലുക്കിങ്ങിൽ വരുന്ന വെറൈറ്റി. നമുക്ക് ഒരു കോമൺ ആയിട്ടുള്ള ഒരു പാർട്ടി ഒക്കേഷൻ ഒക്കെ നമുക്ക് വളരെ സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ കളക്ഷനാണ്. ഇപ്പം ഈ ഞാൻ ഓൾറെഡി പറഞ്ഞു നമുക്ക് ഏജ് വൈസിൽ പ്രോഡക്റ്റ് ആഡ് ചെയ്യണം. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഹെവി ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് ഒന്നും പോവില്ല. അവർക്കൊക്കെ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പം നമ്മുടെ ബിസിനസ്സിലും വേണം ഇത്തരത്തിലുള്ള സിമ്പിൾ വെറൈറ്റി. അപ്പം ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ടുള്ളത് ദാ ഇത്തരത്തിൽ വിസ്കോസ് ത്രെഡ് കൊണ്ട് ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ. ഞാൻ എടുത്തു പറയാൻ കാരണം എനിക്ക് അത്രയും തോന്നി, വളരെ സിമ്പിളാണ് എന്നൊരു യുണീക്കായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ എടുത്തെടുത്ത് വളരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് നമുക്ക് proper 630 length with blouse piece. അപ്പം നമ്മൾ കാണുന്ന ഇന്ന് എല്ലാ ഡിസൈൻ്റെയും നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. ഇനി സെക്കൻഡ് വെറൈറ്റി നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഫ്ലവർ പാറ്റേൺ ആണ് നമ്മൾ ഈ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കളർ കോമ്പിനേഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. റാണി പിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കളർ നല്ല ബ്രൈറ്റ് ആയിട്ട് നമുക്ക് ഏതൊരു സ്കിൻ കളർ ആണെങ്കിലും അതിനോട് ടോട്ടലി നമുക്ക് മാച്ച് ആവുന്നൊരു കളർ ടോൺ ആണ് ഇത്തരത്തിലുള്ള റാണി പിങ്ക് ഷെയ്ഡ്. ആ ഒരു പിങ്ക് ഷെയ്ഡിനുള്ളിനായിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വിവിങ്ങിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് ആ ബോഡി ഫുള്ളായിട്ട്. ഇനി നമുക്ക് പല്ലു സൈഡ് നോക്കാം. പല്ലു നല്ല റിച്ച് ആയിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ സിൽക്കിനോട് ആ ഒരു ഫാബ്രിക്കിനോട് മാച്ച് ആവുന്ന രീതിയിലാണ് നമ്മൾ പല്ലു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കിൽ തന്നെയാണ് നമ്മൾ ആ പല്ലുവും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ലെങ്ത് നമുക്ക് proper 630 length with blouse piece. ഇപ്പം നമ്മളിത് കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ബ്ലൗസിലും കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്ക് കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സാരിയിലെ അതേ ബോർഡർ നമ്മൾ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൽ 5 പീസോളം വരുന്നുണ്ട് സെറ്റിൽ. 5 പീസും നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ്. അപ്പം നമ്മുടെ സെക്കൻഡ് കളക്ഷൻ ഇതാണ്. അപ്പം നമ്മൾ ഏജ് വൈസിൽ പ്രോഡക്റ്റ് ആഡ് ചെയ്യുമ്പം ഇത്തരത്തിലുള്ള കളക്ഷൻസ് മാക്സിമം ആഡ് ചെയ്യുക. ഇനി നമുക്ക് നല്ല സോഫ്റ്റ് സിൽക്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കളക്ഷൻ കാണാം. ഇതിൽ നമ്മൾ നോക്കിയാൽ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡിനുള്ളിൽ നമ്മൾ ഗോൾഡൻ കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്ക് കൊടുത്താണ് ബോഡി ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം വീതിയുള്ളൊരു ബോർഡർ സാരിയാണ്. അപ്പം നമുക്ക് ഈ ഒരു ബോർഡറിന് അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ഫോളൊന്നും യൂസ് ചെയ്തില്ലെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഫ്ലീറ്റ് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ജസ്റ്റ് പല്ലു സൈഡ് ഒന്ന് നോക്കാം. വാവ്, പല്ലു സൈഡ് നമ്മൾ ഏറ്റവും ട്രഡീഷണൽ ടച്ചപ്പിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം ട്രഡീഷണൽ ലുക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു കൂടുതൽ ലോട്ടസ്, പീക്കോക്ക് അതൊക്കെ ഒരു ട്രഡീഷണൽ ലുക്ക് തരുന്ന ഡിസൈൻസ് ആണ്. അപ്പം നമ്മൾ അതുപോലെ പീക്കോക്ക് ഡിസൈനാണ് ഈ ഒരു പല്ലു കംപ്ലീറ്റ് നല്ല റിച്ച് രീതിയിൽ തന്നെ നമ്മൾ സിമ്പിളാണ്, പക്ഷെ നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റോയൽ ലുക്ക് തരുന്ന വെറൈറ്റിയാണ്. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇത് വിസ്കോസ് ത്രെഡ് കൊണ്ട്, മൾട്ടി ഷെയ്ഡ് വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സെയിം കളർ ടോണിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ബ്ലൗസ് നമ്മൾ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ ആ പല്ലു നമുക്ക് മൾട്ടി ഷെയ്ഡായ കാരണം നമുക്ക് പല കളേഴ്സ് ഇതിൽ ബ്ലൂ ഷെയ്ഡ് യൂസ് ചെയ്താലും വയലറ്റ്, അതിനകത്ത് ഓറഞ്ച്, എല്ലാ ഷെയ്ഡ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഷെയ്ഡ് യൂസ് ചെയ്താലും ഇതിനോടൊപ്പം മാച്ച് ചെയ്താലും ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്ന വെറൈറ്റിയാണ്. നമുക്ക് സോഫ്റ്റ് സിൽക്കിലൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ തന്നെ രാമ ബ്ലൂ ഷെയ്ഡിൽ ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമ്മൾ കോട്ടൺ സിൽക്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോപ്പറും സിൽവർ വീവിങ്ങിൽ ഹൈലൈറ്റ് ചെയ്ത കളക്ഷൻസ്. അതുപോലെ തന്നെ ഞാൻ ഏജ് വൈസിൽ ഒരു വെറൈറ്റിയും കൂടെ കാണിക്കാമെന്ന് പറഞ്ഞു. ഡിജിറ്റൽ പ്രിൻറ്റിൽ പേസ്റ്റൽ കളേഴ്സിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കും ബൾക്ക് ഓർഡറിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് offline, online, cash on delivery, world wide shipping, video call ചെയ്ത് ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ആണെങ്കിൽ നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്സ് സൗകര്യം നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ഇനി കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।